നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. ഒരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അതായത് പൊന്തങ്കായില്ലേ, നമ്മുടെ കറിക്ക ബജ്ജി ബജ്ജി വറുക്കുന്ന കായില്ലേ, അത് തന്നെ. അതുകൊണ്ടാണ് ഒരു തോരൻ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. പകുതി വെന്താലും മതിയാകും കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി ആ പുഴുങ്ങിയതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് വേണ്ടി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ കൈ വെച്ച് ഇങ്ങനെ ഉടച്ചാൽ പെട്ടെന്നാവും കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാരണ കടുക് വറുക്കുന്ന പോലെ ഒന്ന് കടുക് വറുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പില, ഉഴുന്ന് പരിപ്പ്, പിന്നെ കുരുമുളക് ചതച്ചത്, ചെറിയ ഉള്ളി അരിഞ്ഞത്, അതായത് കൊച്ചുള്ളി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊന്തങ്കായും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള എരിവ് പച്ചമുളകോ മുളക് പൊടി എന്താ വേണമെങ്കിലും ഇടാം. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് തോരനുണ്ടാക്കാം. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് ചുണ്ടയ്ക്കയും ഓമയ്ക്കയും കൂടെയുള്ള ഒഴിച്ചു കറിയാണ് കേട്ടോ. നല്ല അടിപൊളി. പിന്നെ രാവിലത്തെ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു സലാഡും കൂടെ ചെയ്ത് ക്യാരറ്റും സവാളയും തക്കാളിയും എല്ലാം കൂടെ ഇട്ട് സലാഡും കൂടെ ചെയ്ത് തൈരൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ.